നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നല്ല നാടൻ രീതിയിൽ നമുക്ക് കോഴിയുടെ ലിവറും മാങ്ങയും കൂടെ ഇട്ടിട്ട് നല്ലൊരു പെരട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല റോസ്റ്റ് മാതിരിയൊക്കെ റെഡിയാക്കി എടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകി എല്ലാം ക്ലീൻ ചെയ്തൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിൽ നിങ്ങളെ കാണിക്കാനും പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വേസ്റ്റ് കാര്യങ്ങൾ അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് നല്ല എളുപ്പമാണ്. പിന്നെ ലിവർ നമ്മൾ കുക്കറിലിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുക. കുക്കറിലല്ല, നമ്മൾ വിറകടുപ്പിൽ വെക്കുവാണെങ്കിൽ മസാലക്കൂട്ടും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കണേ. അപ്പോൾ അതെന്ന് പറയുന്നത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ഇത് എനിക്ക് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം പെരുംജീരകം അമ്മിക്കല്ലിൽ വെച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. കുരുമുളക്, നാടൻ കുരുമുളക് അതും ചതച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് നീര്, ഇനിയിപ്പോൾ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി ഇത് കംപ്ലീറ്റ് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കുറേ പേരൊന്നും കഴിക്കത്തൊന്നുമില്ല കേട്ടോ, പക്ഷേ നമുക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പേര് കഴിക്കുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു ഗുണമുള്ളൊരു സാധനമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ അടുപ്പിൽ വെച്ച് പിന്നെ കുക്കറിൻ്റെ അടപ്പിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ വെച്ചത്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കിടക്കുന്ന ഗ്രേവിയൊക്കെ ഇങ്ങനെ ഫിസിലടിക്കുന്ന സമയത്ത് തെറിച്ച് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അത് ഓണാക്കാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു ഇതിനിടയ്ക്ക്. അപ്പോൾ അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ മണ്ണിൻ്റെ പുട്ടുകുട നമ്മൾ മേടിച്ച് അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും അടുത്ത ദിവസം ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. അപ്പോഴും ഞാൻ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ ഇപ്പോൾ എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവില്ലാത്ത മുളക് പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ എടുക്കുന്നത്. അത് ഞാനിവിടെ ഒരു രണ്ടര സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർക്കുക. കുരുമുളകിൻ്റെ പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ ഞാനിവിടെ കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നത് കൊണ്ട് നമ്മൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇവിടെ പൊടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അല്ലാത്തുള്ള മുളക് ഞാൻ പൊടിച്ച് വെച്ചിട്ടില്ല. ആവശ്യത്തിന് മാത്രം മസാലക്കൂട്ടുകൾ എടുക്കണേ. പിന്നെ കുരുമുളകിൻ്റെ പൊടി നമ്മൾ നേരത്തെ കുറച്ചിട്ടിട്ടാണല്ലോ കുക്ക് ചെയ്തൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മസാലക്കൂട്ടും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം വേണം കടുകിന് പകരം നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കാനായിട്ട്. ഉലുവയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലിനിയിപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ഇട്ട് കൊടുക്കാനായിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ തന്നെ സവോള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സവോള ഇട്ട് കൊടുക്കുക. ഇവിടെ ചെറിയ സവോള രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
രണ്ടോ മൂന്നോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തീരെ ചെറുതും അല്ല, ഇടത്തരം സവോള ഉണ്ടല്ലോ, അപ്പോൾ അതാണ്. അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സവോള വിട്ട് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മാത്രം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചൊക്കെ എടുക്കുവാണെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് വഴറ്റി കിട്ടും. പിന്നെ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മസാലപ്പൊടി ഉണ്ടല്ലോ, അതിൽ ഞാൻ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നാടൻ രീതിയിൽ നമുക്ക് വെച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളിതിനെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ച ചവർപ്പും ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. എടുത്തതിന് ശേഷം നമ്മളെ കുക്കറിൻ്റെ അടപ്പ് നല്ല ക്ലീനായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ കുക്കറിൽ നമ്മളിത് വെച്ചപ്പോഴത്തേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇത് വെന്ത് വന്നപ്പോൾ അതിന്ന് തന്നെ വെള്ളം ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു വെള്ളം നമ്മൾ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിനത്ര ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം യോജിപ്പിച്ചിട്ട് ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് അടച്ച് വെക്കാനായിട്ട് നോക്കണം. ഇപ്പോഴും ഞാൻ ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല തീയുണ്ട്. എപ്പോഴും നമ്മൾ ലിവർ ഫ്രൈ ആണെങ്കിലും റോസ്റ്റ് ആണെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചെടുക്കുമ്പോഴത്തേക്ക് പിന്നെ ഇതുപോലെ വിറകടുപ്പിൽ വെക്കാനായിട്ട് നോക്കണേ. അതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ല തിളയും നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ ഈ ഒരു ലിവർ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുക്കറിലിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് അതിനൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മസാലക്കൂട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാം. പക്ഷേ നമുക്കതൊരു മൂന്ന് പാത്രത്തിലോട്ട് മാറ്റി, അതായത് കുക്കറിൽ, പിന്നെ ഇപ്പോഴീ ഒരു ചട്ടിയിൽ, പിന്നെ വേറൊരു പാത്രത്തിലും കൂടെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്യേണ്ടി വരും. അതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ നല്ല എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ ഒരു ലിവറിനകത്ത് മസാലക്കൂട്ടും എല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുത്തിട്ട് വിറകടുപ്പിലിട്ടിട്ട് കുറച്ച് വിറകും തൊണ്ടും എല്ലാം വെച്ചിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ച് നല്ലതുപോലെ പാകപ്പെടുത്തി ഇതുപോലെ ഒന്ന് വറ്റിച്ച് കുഴമ്പ് മാതിരി എടുത്തതിന് ശേഷം നമുക്ക് വേറെ ഒരു മൺചട്ടിയോ നല്ല വലിപ്പമുള്ളൊരു മൺചട്ടി അല്ലെന്നുണ്ടെങ്കിൽ ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, കട്ടിയുള്ള ഇരുമ്പ് ചട്ടി, അതിലോട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതിനും അതുപോലെ തന്നെ ഈ ഒരു റോസ്റ്റിനും പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ബീഫിൻ്റെ ലിവറൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. പിന്നെ കോഴിയുടെ ലിവർ കഴിക്കാനായിട്ട് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മേടിച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നമ്മൾ കപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ഇന്നിപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്നും നമ്മൾ ഡെയിലി നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണല്ലോ വീഡിയോ ഇടുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പുട്ടുകുടത്തിൻ്റെ കാര്യമൊക്കെ ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോസ്റ്റ് ഇട്ട സമയത്താണെങ്കിലും വീഡിയോയുടെ കൂടെയൊക്കെ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാമേ. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനായിട്ടുള്ള, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുടെ അടുത്താണ് ഞാൻ പറയുന്നത്, എൻ്റെ വാടക വീട് എന്നുള്ള പേരിൽ നമ്മളൊരു ഫേസ്ബുക്കിൻ്റെ പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ യൂട്യൂബിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.